അനിൽകുമാർ പറയുന്ന ഒരു ആർഗ്യുമെന്റ് മറുപടിയായിട്ട് ഞാൻ പറയുക, അല്ലയോ പ്രിയപ്പെട്ട ശ്രീ പരനാറി എന്ന് ഞാൻ പറഞ്ഞാൽ അദ്ദേഹത്തിന് വേദന ഉണ്ടാവുകയില്ലേ?
മിണ്ടാതിരുന്നാലും എന്തിനാ ശ്യാമള വെറുതെ മെക്കിട്ട് കയറുന്നത്?
ജസ്റ്റ് ഫോർ എ രസം.
അപ്പോ അദ്ദേഹത്തിന് വേദനയുണ്ടാകുന്ന ഈ പരാമർശങ്ങളൊക്കെ ഉയർന്നു വന്ന നാവ് അത് പിണറായി വിജയന്റേതാണ്. കേരളത്തിലെ ഇത്രയും മലീമസമായിട്ടുള്ള പദപ്രയോഗം നടത്തിയിട്ടുള്ള ഒരു മുതിർന്ന നേതാവ്, ആ നേതാവ് കേരളത്തിൽ ഇരിക്കുമ്പോഴാണ് കലാപാഹ്വാനത്തെ പറ്റി പറയുന്നത്.
അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
അയ്യോ, അത് വെറും തോന്നലാ.
ഇന്നത്തെ ദിവസം എം എം മണി പറഞ്ഞിട്ടുള്ള വാക്കുകൾ എന്തൊക്കെയാ?
നീ വിട്ടു, ഇത് എനിക്കുള്ള പണിയാ.
എത്ര അധമമായ വാക്ക്, എത്ര അധമമായ സംസ്കാരം അത് എം എം മണിയിൽ നിന്നുണ്ടാവുകയാ, നിരന്തരമായിട്ടുണ്ടാവുകയാ.
അവന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
ഈ പെമ്പിളൊരുമയിലെ സമര നേതാക്കന്മാർ കുറ്റിക്കാട്ടിൽ മറ്റേ പണിക്ക് പോയി എന്ന് കേരളത്തിലെ വേറെ ഏതെങ്കിലും നേതാവ് പറഞ്ഞിട്ടുണ്ടോ?
ഇയാളാരാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
അല്ലേലും തന്റെയൊക്കെ വായന ഇതല്ലേ പ്രതീക്ഷിക്കാവൂ.
അദ്ദേഹം എന്ത് പറയുമ്പോഴും നിങ്ങൾക്ക് മണി ആശാനാകുന്നത് എന്താ? അപ്പൊ നിങ്ങളുടെയൊക്കെ എടുത്തിരുത്തിയ സംസ്കാരം മണിയുടേതായതുകൊണ്ടാണോ നിങ്ങൾക്ക് അദ്ദേഹത്തെ മണി ആശാൻ എന്നൊരു ടാഗ് ലൈനിൽ അദ്ദേഹത്തെ ഇങ്ങനെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ?
ബ്രോക്കർന്നാ പോക്കിരുന്ന എന്ത് വേണം വിളിച്ചോ, പക്ഷെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ആശാനേന്ന് വിളിക്കണം.
ഇനി കൊരക്കണ്ടെന്ന്, ഇനി കൊരക്കണ്ടെന്ന്, ഇനി കൊരക്കണ്ടെന്ന്, ഇനി കൊരക്കണ്ട.
താങ്കൾ ഇടപെട്.
എന്റെ സ്വഭാവം പറഞ്ഞ് ചീത്തേക്കരുത്. ഏട്ടഞ്ഞ് കഴിഞ്ഞാ പിന്നെ തല്ലുകൊള്ളാൻ നിർത്താറില്ല ഞാൻ.
തൊടലില്ലാത്ത പട്ടികളെ തൊടലില്ലാത്ത കുറെ
കുരയ്ക്കുന്ന ശീലം താങ്കൾക്കായിരിക്കും. കുരയ്ക്കുന്നുണ്ടാകും, താങ്കൾക്ക് തുടലുണ്ടാകും, താങ്കൾ ബിസ്ക്കറ്റ് കഴിക്കുന്നുണ്ടാകും.
അല്ല,
അങ്ങനെ CPM-കാരൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോ ഇവിടെ നിന്ന് കേട്ടോണ്ടിരിക്കാനായിട്ട് AKG സെന്ററിൽ നിന്ന് ശമ്പളം പറ്റുന്ന ആളല്ല ഞാൻ.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ഞങ്ങൾ പട്ടിക്ക് കൊടുക്കാനുള്ള ബിസ്ക്കറ്റ് AK സെന്ററിൽ ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് അത്തരം ചർച്ചകൾ ഇങ്ങോട്ടും വേണ്ട.
ഇല്ലാത്തതുകൊണ്ട് താങ്കൾ പട്ടിണിയായിരിക്കും അനിൽകുമാറേ.
AK സെന്ററിൽ വേണ്ട.
താങ്കൾ പട്ടിണിയായിരിക്കും.
അതുകൊണ്ടാ
സാരമില്ല, ഞാൻ ബിസ്ക്കറ്റ് വാങ്ങിച്ചു തരാം. പിണറായി വിജയൻ ഇതേ ഭാഷയിലായിരിക്കും അദ്ദേഹത്തോട് സംസാരിക്കുന്നത്.
ഹാഷ്മിയോട് ഞാൻ പറയുന്നത് ഈ ചാനലിലെ
ആ ഭാഷയിൽ വേറെ ആളുകളോട് സംസാരിക്കാൻ ഇറങ്ങണ്ട.
കിട്ടിയ
മുതലും പലിശ ചേർത്ത് കിട്ടി.
ആരും കണ്ടില്ല, വാ.